Hi everyone, good morning. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പം കുറച്ച് ലേറ്റായി. കുറച്ച് ദിവസം കൊണ്ട് ഓർക്കും ഇവിടെ നിൽക്കുന്ന ആ ക്യാബേജിനൊക്കെ ഒന്ന് വളമിടണം. പിന്നെ അതിനകത്തെല്ലാം അങ്ങ് പുല്ലും കരിയിലൊക്കെ വന്ന് വീണങ്ങ് വൃത്തികേടായി കിടക്കുകയും ചെയ്യുക. അപ്പം ഇന്നതങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഫുള്ളൊക്കത്തില്ല, കാരണം ചെറുതായിട്ട് വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒക്കുന്നതൊന്ന് കുറച്ച് ചെയ്തിട്ട് പിന്നെ ബാക്കി വൈകിട്ട് വല്ലതും ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം കണ്ട് മഴ പെയ്തായിരുന്നു. അപ്പം ഈ ഒത്തിരി കരിയിലൊക്കെ അതിൻ്റെ അകത്ത് വന്ന് വീണിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുകയും ചെയ്യണം, എന്തേലും ഒരു വളവും കൂടെ ഇടണം. വളം ഇട്ടിട്ടില്ല ഈ വർഷം, വളവേ ഇട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഒത്തിരി വളവും ചെയ്തു, പിന്നെ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്തായിരുന്നു. ഇതിപ്പം വളമൊന്നും ഇടാത്തതുകൊണ്ട് കായ്ച്ചിട്ടില്ല അങ്ങോട്ട്. അപ്പം ഇനി വളം ഇട്ടാലേ ഒന്ന് കായ്ച്ചു വരത്തുള്ളൂ. അപ്പം വളം ഇടാമെന്ന് വിചാരിച്ചു. ശരിക്കും ഈ പച്ചക്കറിയുടെ ആൾ അച്ഛനാണേ. പുള്ളിക്ക് പുള്ളി ഇതങ്ങ് നോക്കിക്കൊള്ളുകയും കൂടെ ചെയ്യും. പുള്ളി അതിൻ്റെ അകത്ത് വളമെല്ലാം ചെയ്യുന്നതും കഴിഞ്ഞ വർഷം ഒത്തിരിയും തവണ ഒത്തിരിയും സ്പ്രേ ഒക്കെ അടിച്ചു. അപ്പം ഇത്തവണ ഒന്നും ചെയ്യണ്ട, എല്ലാം ഓർഗാനിക്കാണ് കഴിഞ്ഞ തവണ ചെയ്തത്. അപ്പം ഇത്തവണ ഒന്നും ചെയ്യണ്ട, നാച്ചുറലായിട്ട് വളരുമോ ഇല്ലയോ നോക്കാമെന്ന് പറഞ്ഞ് ഒരു വളവും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒത്തിരി ഇപ്പം സമയം ഒരുപാടായി. ഇപ്പം ഇങ്ങനെ നിന്നാൽ ഒക്കത്തില്ലല്ലോ, ഞങ്ങൾക്കിപ്പോൾ തിരിച്ചു പോകേണ്ട സമയമാവുന്നു. അപ്പോൾ പിന്നെ അതിനു മുമ്പേ എല്ലാം വളവും കൂടി ഇട്ടാൽ അത് കംപ്ലീറ്റ് ആവുമല്ലോ. അവിടെ നിന്ന് പതുക്കെ കായ്ക്കുവാണെങ്കിൽ കായ്ക്കട്ടെ. തോരനൊക്കെ വെച്ചു, അത് വേറെ കാര്യം. തീരെ പിടിച്ചിട്ടില്ലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ തവണ ഒരുപാട് വളം ചെയ്തിട്ട് ഈ വട്ടം ഒരു വളവും ചെയ്യാഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനമില്ല. എന്തേലും ഒന്ന് ചെയ്യണ്ടേ എന്ന് ഓർത്തിട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതാ. എന്തോ ഇനി കൊണ്ടുപോകാൻ ഞാൻ ഇടാന്നും പറഞ്ഞ് പറഞ്ഞതാ. എന്തേലും ഒരു വളമേ മേടിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു. എൻ്റെ മമ്മി ഇതുപോലെ ഒരുപാട് ക്യാബേജ് കോളിഫ്ലവറൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം മമ്മിയെ വിളിച്ചപ്പോൾ മമ്മിയെ പറഞ്ഞത് ഈ മണ്ണെടുത്തതിൻ്റെ കൂട്ടി കൊടുക്കണമെന്ന്, അതിൻ്റെ അതിൻ്റെ കീഴിലോട്ടെ മണ്ണിങ്ങനെ കൂനയായിട്ട് കൂട്ടി വെച്ചാൽ വെക്കുമ്പോഴത് നല്ലതായിട്ട് പിടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്തു അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച ഇവിടുത്തെ പുല്ലെല്ലാം ആദ്യം ചെത്താമെന്ന് വിചാരിച്ചു. പുല്ല് ഇതുപോലെ കുറച്ചൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോഴത്തേക്ക് വെയിൽ വന്നു. വെയിൽ വന്നിട്ട് ചൂടെടുത്തിട്ട് വേർത്ത് പിന്നെ കുറച്ചൊന്ന് ചെയ്തിട്ട് ബാക്കി പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് ഇതിങ്ങനെ കിടക്കുവാണല്ലോ, ആരെങ്കിലും ഒന്ന് തുടങ്ങി വെച്ചാൽ പിന്നെ അതങ്ങ് കംപ്ലീറ്റ് ആയിക്കോളും. തുടക്കം ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ആണെങ്കിൽ ആ മണ്ണ് മാന്തി വെച്ച് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് കിളയ്ക്കുമ്പോഴത്തേക്ക് ആ പുല്ലിൻ്റെ വേരെല്ലാം കളകുമല്ലോ. എന്നിട്ട് പിന്നെ അതങ്ങ് കൈ വെച്ചങ്ങ് എടുക്കത്തേ ഉള്ളൂ. അങ്ങനെ പിന്നെ കുറച്ചൊക്കെ ഒന്ന് ശരിയാക്കി ജസ്റ്റ് ഒന്ന് കിളക്കി കിളയ്ക്കാവുന്നതൊക്കെ ഒന്ന് പുല്ലിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി കരിയിലെല്ലാം വാരിക്കളഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു. ഞാൻ പിന്നെ എങ്ങാനും ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ വേസ്റ്റെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് കളയുകയും ചെയ്തു. അവിടെ തീ കത്തിക്കുന്നുണ്ട്, അപ്പം അവിടെ കൊണ്ട് വേസ്റ്റെല്ലാം കളയുന്നത് അതെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് കളഞ്ഞ് ഇനി ഇതങ്ങ് മൂടിയിടും. അല്ലെങ്കിൽ പിന്നെ കോഴിയും എല്ലാവർക്കും കൂടെ അകത്തോട്ട് കയറി ഒന്ന് പണി. കോഴിയൊന്നും ഇത് കഴിക്കത്തില്ല, കൊത്തത്തൊന്നുമില്ല കേട്ടോ. പിന്നെ പട്ടിയുണ്ട്, അവർ ഇത് നശിപ്പിക്കും ഓടി നടന്നേ.
തൈയാകുമ്പോൾ നശിപ്പിക്കും. അങ്ങനെ വേണ്ടി കിട്ടുന്നതാണ്. കോഴിക്കൊന്നും എൻ്റെ വളമൊന്നും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. നമ്മൾ വൃത്തിയാക്കണമെന്ന് ഉദ്ദേശിച്ച സാധനം വൃത്തിയാക്കി കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ അത് കണ്ടപ്പം. അങ്ങനെ പിന്നെ ഫാക്ടംപോസ് ആണെന്ന് തോന്നുന്നു കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. വളക്കടയിൽ ചോദിച്ചപ്പോൾ അവരിതാ തന്നത്, ഇതാ നല്ല ഇത് നല്ലതെന്നും പറഞ്ഞ് അങ്ങനെ അത് മേടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ പിന്നെ അച്ചച്ചനും കൂടെ കൂടാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ വളം ചുറ്റിലും ഇങ്ങനെ വിതറിപ്പോയി, ചുറ്റിലും ഓരോന്നിൻ്റെ വിതറിപ്പോയി. പിന്നെ അച്ചച്ചനാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ കൂട്ടി ഒരു ഇത് വെച്ചിട്ട് കൂട്ടി. കുറേ നാളായി ഇത് തൂബയൊക്കെ എടുത്തിട്ട്, അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത എല്ലാം കൂടെ ഇരുന്ന് കൂട്ടുന്നത്. ഇത് കോളിഫ്ലവറാട്ടോ. ഇത് പക്ഷേങ്കിൽ കഴിഞ്ഞ തവണ ഒത്തിരിയും പുഴു വന്നു പോയി. പുഴു വരാതിരിക്കാൻ എന്തോ ചെയ്യണേ പുഴു വരാതിരിക്കാൻ എന്തുവാ ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കാരണം കഴിഞ്ഞ തവണ ഫസ്റ്റ് ട്രിപ്പ് കിട്ടി, പിന്നെ പുഴു വന്നാൽ പിന്നെ കിട്ടത്തില്ല കേട്ടോ. പിന്നെ അങ്ങ് സ്പ്രെഡാവും, പിന്നെ എല്ലാം പറിച്ച് ഇങ്ങനെ കൊണ്ട് കളയവേ ഉള്ളൂ മാർഗം. ഭയങ്കര നിറച്ചങ്ങ് പുഴു വരും. പക്ഷേ ക്യാബേജിലോട്ട് പുഴുവൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു സൈഡിൽ നിന്ന് കിളച്ച് കിളച്ച് കൂട്ടി കൂട്ടി വെച്ച് മണ്ണെല്ലാം കൂടെ ഇട്ട് ക്യാബേജെല്ലാം നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. ഇത് പിന്നെ വയലറ്റ് ക്യാബേജാണ്. ഇതെനിക്കൊന്ന് ലാസ്റ്റിലെങ്ങാണ്ട് നട്ടതാണ്, അതുകൊണ്ട് പിന്നെ അതിന് വളർച്ച കുറച്ച് കുറവാണ്. പിന്നെ വീട്ടിൽ നിൽക്കുന്നൊരു ചേച്ചിയുണ്ട്, ചേച്ചിയും ഹെൽപ്പ് ചെയ്യാൻ വന്നു, ഒന്ന് കിളച്ച് തരാമെന്ന് പറഞ്ഞു. ഞാനും കിളയ്ക്കാൻ ട്രൈ ചെയ്തു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ കിളച്ചത് അത് വേരോട് ഇങ്ങ് പറിച്ചു പറഞ്ഞിങ്ങ് വന്നു. പിന്നെ ആരും കാണാതെ ഞാനത് അവിടെ തന്നെ അങ്ങ് മൂടി മറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ചെയ്തപ്പോഴത്തേക്ക് പണിയെല്ലാം പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.